കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ വനവാസി കുടുംബത്തെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കാതെ താമരശ്ശേരി പൊലീസ്. പുതുപ്പാടി ആച്ചിനാലി സെന്റ് വനവാസി ഉന്നതിയിൽ താമസിക്കുന്ന സന്ധ്യയ്ക്കും കുടുംബത്തിനും കഴിഞ്ഞ ദിവസമാണ് അയൽവാസിയുടെ മർദ്ദനമേറ്റത്.
കുട്ടികൾ തമ്മിലുണ്ടായ തർക്കത്തിന്റെ പേരിലാണ് പുതുപ്പാടി ആച്ചി 4 സെന്റ് വനവാസി ഉന്നതിയിൽ താമസിക്കുന്ന സന്ധ്യയെയും കുടുംബത്തെയും അയൽവാസിയായ റസിയയും സീനത്തും മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു സംഭവം. സന്ധ്യയുടെ വീട്ടിലെത്തി വടികൊണ്ട് ശരീരമാസകലം അടിച്ചുവെന്നും ജാതി അധിക്ഷേപം നടത്തിയെന്നുമായിരുന്നു സന്ധ്യയുടെ പരാതി. വിഷയത്തിൽ താമരശ്ശേരി പോലീസിൽ പരാതി നൽകി ദിവസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയെടുക്കുന്നില്ലെന്നാണ് യുവതിയുടെ ആരോപണം. മുൻപും ഇവരിൽ നിന്നും സന്ധ്യയ്ക്കും ഭർത്താവ് രഘുവിനും മക്കൾക്കും നേരെ പലതവണ ആക്രമണം നേരിട്ടതായും കുടുംബം പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ സന്ധ്യ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. വനവാസി കുടുംബത്തെ ആക്രമിച്ചവർക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നാണ് ബിജെപി അടക്കമുള്ള സംഘടനകളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.